Hi friends, Kamilarasheed family vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരുപാട് വിശേഷങ്ങളൊന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ ഞാൻ. പിന്നെ അതായത് ബ്രേക്ക്ഫാസ്റ്റും ബ്രേക്ക്ഫാസ്റ്റും അതിന് കറിയും അത് അന്ന് അത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ചോറിന് വെള്ളം വയ്ക്കുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ പിന്നെ ഒറോട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ വെള്ളം അടു മാവ് കുഴയ്ക്കാനായിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒറോട്ടിയും കിഴങ്ങുകറിയും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഒറോട്ടിയൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ അതേണ്ട കിഴങ്ങുകറിക്കുള്ള കിഴങ്ങും തക്കാളിയും പച്ചമുളകൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാളയും കൂടെ എടുത്താൽ ഞാനത് ഇത് വെച്ചില്ലായിരുന്നു, സവാള പിന്നെ ഇടാൻ ഞാൻ എടുത്ത് അരിഞ്ഞത് കണ്ടോ. പിന്നെ ഒരു സവാളയും കൂടെ അരിഞ്ഞ് അപ്പം കിഴങ്ങുകറി ആദ്യം വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒറോട്ടിയുടെ പരിപാടിയിലോട്ട് കടക്കാമെന്ന് വിചാരിച്ച് അന്നേരം കിഴങ്ങുകറിക്ക് പാത്രം അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് കിഴങ്ങുകറി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഒറോട്ടിക്ക് പരിപാടിക്ക് ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ ഒറോട്ടി പിന്നെ പരത്തി പൊടി തട്ടിയൊക്കെ വരുമ്പോഴത്തേക്കും കറി റെഡിയാകുമല്ലോ. അന്നേരം അത്രയും സമയം വേസ്റ്റ് ആകത്തില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കറിയുടെ കാര്യങ്ങൾ ആദ്യം ചെയ്തിട്ടായിരുന്നു പിന്നെ ഒറോട്ടിക്കിരുന്നത്. ഒറോട്ടിയൊക്കെ ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര താമസമാണ് ഒറോട്ടി ഉണ്ടാക്കാനൊക്കെ. എന്ന് വെച്ചാൽ എനിക്ക് ഞാനിതങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടില്ലല്ലോ. എന്തെങ്കിലും പെരുന്നാൾ വരുമ്പോഴോ അല്ലെങ്കിൽ നോമ്പിനോ, നോമ്പിനും എന്നും ഒന്നും ഉണ്ടാക്കത്തില്ല, വല്ലപ്പോഴുമൊക്കെ ഞാൻ ഒറോട്ടി ഉണ്ടാക്കത്തുള്ളൂ. സ്ഥിരം ഞാൻ ഒറോട്ടി ഉണ്ടാക്കത്തില്ല. വേറെ എന്തെങ്കിലും പുട്ടോ ഇടിയപ്പമോ അപ്പമോ ഒക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒറോട്ടി വല്ലപ്പോഴും തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ. അപ്പോൾ പെരുന്നാളിന് എന്തായാലും മസ്റ്റായിട്ട് ഒറോട്ടി ഉണ്ടാക്കിയല്ലേ പറ്റത്തുള്ളൂ. ഇവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുന്നാളിന് ഒറോട്ടി നിർബന്ധമാണ്. എല്ലാ വീടുകളിലും പെരുന്നാളിന് ഒറോട്ടി എന്തൊക്കെ കാപ്പി ഉണ്ടെന്ന് പറഞ്ഞിരുന്നാലും ഒറോട്ടി എല്ലാ വീടുകളിലും ഉണ്ടാക്കും. അപ്പം ഞാനും പിന്നെ പെരുന്നാളിന് ഒറോട്ടി ഉണ്ടാക്കും എല്ലാ പെരുന്നാളിനും. ആ ഇപ്പം ഞാൻ പിന്നെ നല്ല രീതിയിലുണ്ടാക്കും. ആദ്യമൊക്കെ എനിക്കറിയത്ത് പോലും ഇല്ലായിരുന്നു ഞാൻ ഉണ്ടാക്കുന്ന ഒറോട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പട്ടി എടുത്തെറിഞ്ഞാൽ പട്ടി ചാകും, ആ രീതിക്കുള്ള ഒറോട്ടിയായിരുന്നു ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. കാരണം അത്രയ്ക്ക് കട്ടിയായിരുന്നു ഞാൻ ഉണ്ടാക്കുന്ന ഒറോട്ടി. ഇപ്പം അത് അതിൻ്റെ ട്രിക്കൊക്കെ പഠിച്ചു എങ്ങനെയാണെന്നുള്ളത്. കാരണം പിന്നെ മാവ് നല്ലോണം വേവണം, അത് നല്ലോണം അയച്ചെടുക്കണമെന്നൊക്കെയുള്ള ട്രിക്ക് പഠിച്ചു. അതുകൊണ്ട് ഇപ്പം ഞാൻ നല്ല അടിപൊളിയായിട്ട് ഒറോട്ടി ഉണ്ടാക്കും. നല്ല എന്താ പറയുക, നല്ല നല്ല സ്മൂത്തായിട്ടുള്ള ഒറോട്ടി ഞാൻ ഉണ്ടാക്കിയെടുക്കും. നല്ല നൈസ് ഒറോട്ടി ഞാൻ ഉണ്ടാക്കിയെടുക്കും ഇപ്പോൾ. അപ്പോൾ ഒറോട്ടി ഉണ്ടാക്കുമ്പോഴത്തേക്കും ഞാൻ ഒറ്റയ്ക്ക് ആയിരിക്കത്തില്ല, ഞാൻ എൻ്റെ മോളെയും കൂടി വിളിക്കും. ഹൻസിമോളും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. അവളും കൂടെ അവളും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുമല്ലോ. അന്നേരം കറി അവിടെ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് നമുക്ക് ഒറോട്ടി പരിപാടിക്ക് പോകാം. മാവ് ഞാൻ കുഴച്ച് വിടാം. മാവ് എന്തുവാ വെള്ളം തിളപ്പിച്ച് മാവ് കിണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മാവ് അയച്ച് ബോൾസാക്കി ഞാനിട്ട് ഇട്ടിട്ട് വേണ്ട അൻസിമോളും ഞാനും കൂടെ ഇരുന്ന് ഞാൻ പ്രസ്സിലടിച്ചിട്ട് കൊടുക്കുമ്പോഴത്തേക്കും മോളിരുന്ന് പൊടി തട്ടിയെടുക്കുന്നുണ്ട്. ഒരാൾ കൂടി ഹെൽപ്പ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ കഴിഞ്ഞ് കിട്ടും. അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് വേണ്ട ഞാനൊന്ന് ചൂടുന്നുണ്ട്. വലിയ ഇതാണുള്ളത് ഇതായതുകൊണ്ട് ഒരു ഏഴെണ്ണമൊക്കെ ഇടാൻ പറ്റുന്നൊരു എന്തുവാ ഒറോട്ടിക്കല്ലാണ്. അന്നേരം ഞാനൊരു ഏഴെണ്ണമൊക്കെ ഇട്ടാണ് ചുട്ടെടുക്കുന്നത്. ഇടയ്ക്കൊക്കെ മുറി പൊടിഞ്ഞു പോയി. പിന്നെ അന്നേരം പെട്ടെന്ന് പെട്ടെന്ന് ഏഴെണ്ണമൊക്കെ ഇടുന്ന കല്ലാകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് നിമിഷ നേരം കൊണ്ടത് ചുട്ടെടുക്കാൻ പറ്റും. ഈ ഒറോട്ടി എളുപ്പമാണ്, പക്ഷേ മാവ് കുഴച്ച് ബോൾസാക്കി അത് പരത്തി എടുക്കുന്ന ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ചുട്ടെടുക്കാൻ പെട്ടെന്നാണ്. കണ്ടോ, ഒന്ന് അങ്ങോട്ട് ചൂടാകുമ്പോൾ തന്നെ അത് ഇതായി കിട്ടും, പൊങ്ങി വരുന്നുണ്ട്. അന്നേരം
ഉണ്ടാക്കാൻ പാടാന്നേ ഉള്ളൂ, തിന്നാൻ നല്ല സുഖം.
അതെ, ഉണ്ടാക്കാൻ ഇച്ചിരി റിസ്ക് ആണെങ്കിലും പക്ഷെ അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
പാത്രം കാലിയാവുന്ന അറിയത്തില്ല.
അതെ,
ഉണ്ടാക്കി വെക്കുമ്പോൾ ഭയങ്കര വൃത്തിയായി.
പാത്രം കാലിയാകുന്ന അറിയത്തില്ല, വയറ് നിറയുന്നതും അറിയത്തില്ല. അപ്പോൾ ഞാൻ ഈ റൊട്ടിയെല്ലാം ചുട്ടെടുത്തു. അപ്പോൾ ഞാൻ കഴിക്കുന്നതൊന്നും കാണിച്ചില്ല. അപ്പം അന്നേരം ഇത്രയൊക്കെ ഞാൻ എടുത്തുള്ളൂ വീഡിയോ, പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ എന്താ പറയാൻ വന്നേ,
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള bell button bell button enable ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അന്നേരം ഞങ്ങൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ പിന്നെ വേറെ ഒന്നും ഞാനെടുത്തില്ല. പിന്നെ ചോറിൻ്റെ കറി വയ്ക്കുന്നതോ പിന്നെ അടുക്കള ക്ലീൻ ചെയ്യുന്നതോ പാത്രം കഴുകുന്നതോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ആകെ കൂടി എടുത്തത് ഈ കാപ്പി ഒറോട്ടി ഉണ്ടാക്കുന്നതും കിഴങ്ങ് കറി വയ്ക്കുന്നതും മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ചോറൊക്കെ ഊറ്റിയായിരുന്നു കേട്ടോ. ചോറ് അരി ചോറൊക്കെ വെന്ത് അതൊക്കെ ഊറ്റിയിട്ടായിരുന്നു. അപ്പോൾ വേണ്ട കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ തേങ്ങ അരച്ചൊഴിച്ചാണ് കിഴങ്ങ് കറി വെച്ചത് അന്നേരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.